വായ്പയെടുത്ത് പത്ത് ലക്ഷം രൂപ തിരിച്ചടക്കാനായില്ല. നിർധന കുടുംബത്തിന്റെ വീടും സ്ഥലവും ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു. നിലമ്പൂർ പാത്തിപ്പാറയിലെ കൊടുന്തറ ബിനു അലക്സാണ്ടറിന്റെ പേരിലുള്ള ഇരുപതര സെന്റ് സ്ഥലവും അതിലുള്ള വീടുമാണ് ജപ്തി ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബിനു അലക്സാണ്ടർ നിലമ്പൂർ കേരള ബാങ്ക് ശാഖയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വായ്പയെടുത്തത്. പത്ത് ലക്ഷം രൂപ ഭർത്താവ് അലക്സാണ്ടറിന്റെ സുഹൃത്തായ മുനീബിന്റെ മകളുടെ വിവാഹ ആവശ്യവുമായി ബന്ധപ്പെട്ടായിരുന്നു വായ്പയെടുത്തത്. കോവിഡ് വന്നതോടെ അലക്സാണ്ടറിന് ജോലി നഷ്ടമായി നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. മുനീബിന് രോഗം ബാധിച്ച് കണ്ണിന്റെ കാഴ്ചയും നഷ്ടമായതോടെയാണ് കുടുംബം നിലവിലെ അവസ്ഥയിലേക്ക് എത്തിയത്. പലിശ അടക്കം ഇരുപത്തിരണ്ട് ലക്ഷമാണ് നിലവിലെ കടബാധ്യത. പലിശ ഇനത്തിൽ നാൽപ്പത് ശതമാനം വരെ ഇളവ് നൽകാമെന്നും പതിനേഴ് ലക്ഷം ഒറ്റത്തവണയായി അടച്ചാൽ ജപ്തി ഒഴിവാക്കാമെന്നും അധികൃതർ പറഞ്ഞു. സർഫാസി നിയമപ്രകാരം മഞ്ചേരി സി ജെ എം കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ബാങ്ക് ജപ്തി നടപടികൾ പൂർത്തീകരിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിലവിലെ സാഹചര്യത്തിൽ പണം തിരിച്ചടക്കാൻ നിർവാഹമില്ലെന്നാണ് ബിനുവും ഭർത്താവ് അലക്സാണ്ടറും പറയുന്നത്. ആരെങ്കിലും ഈ സ്ഥലം വിലക്ക് വാങ്ങാൻ തയ്യാറായാൽ തങ്ങളുടെ കടം വീട്ടാമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. വീട് ജപ്തി ചെയ്ത് സീൽ ചെയ്തതോടെ മാതാപിതാക്കളും മക്കളും താമസിക്കാൻ മറ്റൊരിടം ഇല്ലാത്തതിനാൽ വീടിന് മുന്നിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടി അതിനുള്ളിലിരിക്കുകയാണ്. വീട് സീൽ ചെയ്തതിനാൽ വൈദ്യുതിയുമില്ല. കരുണയുള്ള ആരെങ്കിലും സഹായത്തിനെത്തുമെന്ന പ്രതീക്ഷയിലാണിവർ. ഇപ്പോൾ നടത്തിയത് നിയമപരമായ നടപടി മാത്രമാണെന്നും ഒറ്റത്തവണയായി കുടുംബത്തിന് പണം തിരിച്ചടക്കാൻ അവസരമുണ്ടെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. ഇപ്പോൾ നടത്തിയത് പ്രതീകാത്മക ജപ്തി മാത്രമാണെന്നും അധികൃതർ അറിയിച്ചു. ഈ കുടുംബത്തെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർ ഒൻപത് നാല് പൂജ്യം പൂജ്യം എട്ട് ആറ് അഞ്ച് മൂന്ന് എട്ട് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.